മധ്യവേനൽ അവധിക്ക് ശേഷം കേരളത്തിൽ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പും വിവിധ ജില്ലകളിൽ റെഡ്, ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ നൽകിയത് മൂലം സ്കൂൾ തുറക്കൽ വൈകുമോ എന്നത് സംബന്ധിച്ച കാര്യവുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിവിധ ജില്ലകളിൽ റെഡ്, ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ നൽകിയത് മൂലം സ്കൂൾ തുറക്കൽ വൈകാൻ സാധ്യതയുണ്ടോ? ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് ജില്ലാ കലക്ടർമാരാണ് തീരുമാനമെടുക്കുക. അതാത് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയോ റെഡ് അലർട്ടുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ അതാത് ജില്ലകളിൽ മാത്രം ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിക്കാനാണ് സാധ്യത. വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിയിപ്പ് പ്രകാരം 2024-25 അക്കാദമിക് വർഷം ജൂൺ 3-നാണ് 1 മുതൽ +2 വരെയുള്ളവർക്ക് സ്കൂൾ തുറക്കുന്നത്. സ്കൂൾ പ്രവേശനോത്സവം ജൂൺ 3 മറക്കണ്ട, കുഞ്ഞുങ്ങളെ എല്ലാം സെറ്റ് എന്നാണ് മെയ് 4-ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത്. സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവം ജൂൺ 3-ന് എളമക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘ രൂപീകരണ യോഗം നടക്കുകയും പോകാൻ എല്ലാം സെറ്റ് എന്ന രീതിയിലാണ് അദ്ദേഹം ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടത്.
സ്കൂളിൽ
അതിനാൽ ജൂൺ 3-ന് തന്നെ സ്കൂളുകൾ തുറക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. Thanks for watching.